അരിസ്റ്റോട്ടിലും വില്യം ഷേക്സ്പിയറും ജി ശങ്കരപ്പിള്ളയും അരവിന്ദനും അരങ്ങിലും എഴുത്തിലും നമ്മെ വിസ്മയിപ്പിച്ച മഹാന്മാരും കുട്ടനാടൻ കാഴ്ചകളും ഒത്തുചേരുമ്പോൾ തെളിയുന്നത് കേരളത്തിന്റെ സ്വന്തം കാവാലം നാരായണ പണിക്കർ. തിരുവനന്തപുരം വിസ്മയാസ് മാക്സ് അനിമേഷൻസിലെ കലാകാരന്മാർ ചേർന്നാണ് കാവാലത്തിനെ ആദരിക്കാനായി കൊളാഷ് ഒരുക്കിയത്. കടലാസ് മാത്രമാണ് ഇവർ കൊളാഷ് നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്.
ഒരു പെയിന്റിങ് കേവലം ഒരു പെയിന്റിംഗ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു വർക്ക് ഓഫ് ആയിട്ടോ ആയിട്ടല്ല. ഇത് നമ്മൾ അദ്ദേഹത്തിനോടുള്ള നമ്മുടെ ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു ബഹുമാനമൊക്കെ നമ്മൾ പ്രകാശിപ്പിക്കുകയാണ് നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ പെയിന്റിങ്ങിൽ അദ്ദേഹത്തോടൊപ്പം നടന്നവരുണ്ട്, അദ്ദേഹത്തെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ആളുകളുണ്ട്, അദ്ദേഹം ഇൻസ്പയർ ചെയ്തിരിക്കുന്ന ആളുകളുണ്ട്. മുഴുവൻ നമ്മളുടെ വിഷ്വൽ സംസ്കാരം, നമ്മുടെ വിഷ്വൽ ഇൻഡസ്ട്രിക്ക് തന്നെ, നമ്മുടെ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ഇൻഡസ്ട്രിക്ക് തന്നെ വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഹിസ്റ്ററിയും ഒക്കെ കൂടെ ചേർന്നിട്ടുള്ളതാണ് ഈ ഒരു പെയിന്റിങ് എന്ന് പറയുന്നത്.
ഫെബ്രുവരി 2 മുതൽ 9 വരെ ഭോപ്പാലിൽ നടക്കുന്ന ആദരിക്കൽ പരിപാടിയിൽ കൊളാഷ് പ്രദർശിപ്പിക്കും. മധ്യപ്രദേശ് സർക്കാരും സാംസ്കാരിക വകുപ്പും ചേർന്നാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികൾ സംഘടിപ്പിച്ച് കാവാലത്തെ ആദരിക്കുന്നത്. Indiavision, Thiruvananthapuram.